അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെട്ടെന്ന് തൻ്റെ ഫോണിലേക്ക് അറബിയമ്മ വിളിക്കുമെന്നുള്ള കാര്യം മനാഫ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഛേ, പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ബിസിനസ്സിൽ പാർട്ട്ണർ ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തിനാണാവോ വിളിച്ചത്? അറബിയമ്മയുടേത് വലിയ ബിസിനസ് സംരംഭം ആയതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു പങ്കാണ് മനാഫ് വഹിക്കുന്നത്. അതും പുതിയ രീതിയിൽ തുടങ്ങുന്ന ആ ഒരു കമ്പനിയിലേക്ക്. ഈ പ്രാവശ്യം നാട്ടിൽ വന്നിട്ട് എങ്ങനെയെങ്കിലും നൂർ ഫാത്തിമയെ വശത്താക്കണം എന്നുള്ള ചിന്തയായിരുന്നു. അതിന് പല രീതിയിൽ പലതും പ്രയോഗിച്ചു. പക്ഷേ അതെല്ലാം ചീറ്റി പോവുകയായിരുന്നു. ഒരിക്കൽ കൂടി അവരുടെ വീട്ടിലേക്ക് പോയി നോക്കി. പക്ഷേ അവളെ ഒരു നോക്ക് പോലും കണ്ടില്ല. ഛേ, എന്താണിതിങ്ങനെ? നിരാശയായിരുന്നു മനാഫിന്. പക്ഷേ വിട്ടുകൊടുക്കാൻ മനാഫ് തയ്യാറല്ലായിരുന്നു. വീണ്ടും അതാ അറബിയമ്മയുടെ കോൾ വരുന്നു. ഒരു നിമിഷം മനാഫ് ഞെട്ടി. എന്താണാവോ? ഹലോ മനാഫ്, ഫിക്സ് ചെയ്തോ? എന്നാണ് നീ ഇങ്ങോട്ട് കയറുന്നത്? ഡേറ്റ് ഫിക്സ് ആയിട്ട് പെട്ടെന്ന് പറയാൻ കേട്ടോ. പിന്നെ ഒരുപാട് വൈകണ്ട, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അറബിയമ്മ അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അത് മനാഫിനോട് പറഞ്ഞത്. മനാഫിനെ അറബിയമ്മയുടെ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഭയം തോന്നി. കാരണം മറ്റൊന്നുമല്ല, അറബ് നാട്ടിലെ സ്ത്രീയാണ് അവർ. കേരളത്തിൽ നടക്കുന്ന കളികളൊന്നും അവിടെ നടക്കില്ല. അവർ പറഞ്ഞാൽ പറഞ്ഞതാണ്, അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഇവിടെ നടക്കുന്ന ഈ കളികൾ എനിക്ക് ഗൾഫ് രാജ്യങ്ങളിൽ പറ്റില്ല. അവിടെ അതിൻ്റേതായ കാര്യങ്ങളും നിയമങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയേ തീരൂ. ഛേ, നൂർ ഫാത്തിമയെ ശരിക്കൊന്ന് വശത്താക്കാൻ പറ്റിയില്ല. ആ നാഫിയുടെ ഒരു ഭാഗ്യം അവളെ കിട്ടിയതിൽ. എനിക്കതിനുള്ള യോഗമുണ്ടായില്ല. പക്ഷേ അവരെ സുഖമായി ജീവിക്കാൻ അനുവദിക്കുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിക്കണ്ട. എന്തൊക്കെ തന്നെയായാലും ഒരിക്കൽ ഞാൻ അവളെ സ്വന്തമാക്കും. സ്വന്തമാക്കിയിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ. മനാഫ് പല്ലുറുമ്മിക്കൊണ്ടാണ് ഇത് പറയുന്നത്. പതിവിലും ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഭർത്താവിനെ കണ്ട് മനാഫിൻ്റെ ഭാര്യ ഷെറീന ചോദിക്കുന്നു, അല്ല, ഇങ്ങളെന്താ കുറച്ച് സമയമായല്ലോ, എന്തൊക്കെയോ മിണ്ടരുത്. എന്താ പഠിച്ചോനെ ഞാൻ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പോവാണ് സൗദിയിലേക്ക്. ആണോ? ഞാനും വിചാരിച്ചു നിങ്ങളെന്താ എത്ര അധികം ഇവിടെ നിൽക്കാറില്ലല്ലോ, കാര്യമായിട്ട് അവിടെ തന്നെയാണല്ലോ നിൽക്കാറുള്ളത്. ഇപ്പം എന്താ ഇപ്രാവശ്യം ഇവിടെ കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ തങ്ങിയത് എന്ന് ഞാൻ വിചാരിച്ചു. അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ പോകുന്നത്. അതല്ല, നിങ്ങളെന്താ ഇത്ര സ്ട്രോങ് ആയിട്ട്?
അതെ, എനിക്ക് ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അത് സാധിക്കാതെ വരുമ്പോൾ എനിക്കൊരു ദേഷ്യം വരാറുണ്ട്. അതാണെന്ന് കൂട്ടിക്കോ. എന്താ നിനക്ക് സാധിച്ചു തരാൻ കഴിയുമോ? ഇക്ക, നിങ്ങളെന്താ പറയണത്? നിനക്ക് സാധിപ്പിച്ച് തരാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്ത് സാധിപ്പിച്ചു തരുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? എനിക്കൊരുത്തിയെ ഇഷ്ടമുണ്ട്, അവളെനിക്ക് സ്വന്തമാക്കണം. സ്വന്തം ഭാര്യയോടാണ് അയാളത് പറയുന്നത്. ശരിക്കും ആ ഷെറീനയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. എന്താടി, നിനക്ക് കഴിയുമോ? എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമുണ്ട്, അവളെനിക്ക് സ്വന്തമാക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെനിക്ക് കഴിഞ്ഞില്ല ഈ പ്രാവശ്യം. എന്തൊക്കെ തന്നെയായാലും അവളെ ഞാൻ സ്വന്തമാക്കും. ഷെറീനയ്ക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. തൻ്റെ ഭർത്താവിനോട് എതിരെന്തെങ്കിലും പറഞ്ഞാൽ അതിന് പ്രഹരിക്കുമെന്ന് അറിയാം. തൻ്റെ രണ്ട് കുട്ടികളെയും ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാനും ജീവിക്കുന്നത്. അതെ, പല പല സംഭവങ്ങൾ ഉണ്ട് അയാൾക്ക്. എന്താടി ഒന്നും മിണ്ടുന്നില്ലേ? നിനക്കെന്തൊന്നും പറയാനില്ലേ? ഞാനെന്ത് പറയാനാ, ഇത് നിങ്ങൾക്ക് എപ്പോഴുള്ള സ്വഭാവം തന്നെയല്ലേ? അതേ, ഒന്ന് കരുതിയിരുന്നോ, ആരെയാണ് ഞാൻ സ്വന്തമാക്കുന്നതെന്ന് നിനക്കറിയോ? അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. നിങ്ങൾ ആ നിനക്കറിയില്ലായിരിക്കും. അതേ, മദീനയിൽ വെച്ച് വലിയൊരു നിക്കാഹ് കഴിഞ്ഞിരുന്നല്ലോ, ഒരുപാട് ആളുകളെയൊക്കെ കൂട്ടി. എന്തായിരുന്നു രാജകീയമായ രീതിയിലേ. അതെ, ആ പെണ്ണിനെയാണ് ഞാൻ സ്വന്തമാക്കാൻ പോകുന്നത്. ആ പെണ്ണിനെ എനിക്ക് വേണം. നിങ്ങളെന്തേ പറയണത്? അവരെ നിക്കാഹും കല്യാണവും കഴിഞ്ഞ് അവർ ഗർഭിണിയാണെന്നോ എന്നൊക്കെ കേട്ടിരുന്നല്ലോ. എന്താ നിങ്ങളീ പറയുന്നത്? ഞാൻ വിചാരിച്ചു. അതേടി, ഗർഭിണിയായാലും വേണ്ടില്ല, കുട്ടികളുണ്ടായാലും വേണ്ടില്ല, മനാഫിൻ്റെ മനസ്സിലൊന്ന് പതിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് സ്വന്തമാക്കിയിട്ട് മനാഫ് നിൽക്കുള്ളൂ. ആ, നിങ്ങളാണ് ചെല്ലി. പിന്നെ അത് അറബിയമ്മയുടെ വീട്ടിൽ വെച്ച് നടന്ന നിക്കാഹാണ്. ആ പെണ്ണിനെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് അറബിയമ്മയുടെ അടുത്ത് നിന്നായിരിക്കും. അതെ മനുഷ്യ, ഞാൻ ആദ്യം പറഞ്ഞേക്കാം, ഇത് കേസ് വേറെ ലെവലാവട്ടോ. നിങ്ങൾ നിങ്ങളിഷ്ടം പോലൊക്കെ ചെയ്തോളേ, എനിക്കതിന് കുഴപ്പമില്ല. കാരണം നിങ്ങൾ നിങ്ങളെ ഇഷ്ടങ്ങൾ ചെയ്യാറുണ്ട്, അതുകൊണ്ട് തന്നെ. അതിപ്പോൾ എൻ്റെ സമ്മതമൊന്നും വേണ്ടല്ലോ. ആരടി പറഞ്ഞത് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാനും കെട്ടാനോ ആദ്യത്തെ ഭാര്യയുടെ സമ്മതമാണെന്നുള്ളത്? അങ്ങനെയുണ്ടോ? ഓ, അല്ലെങ്കിൽ പിന്നോട് ചോദിച്ചിട്ടല്ലേ നിങ്ങളൊക്കെ ചെയ്യണത്? എന്തൊക്കെ ചെറ്റത്തരങ്ങൾ ചെയ്യുന്നുണ്ടാവും. നീ മിണ്ടരുത്. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള പോലെ ജീവിക്കണം, എനിക്ക് ഹാപ്പിയായിട്ട് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിലൊരു പെണ്ണ് കടന്നു കൂടിയിട്ടുണ്ട്, അവളെ സ്വന്തമാക്കണം, അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതേ, നിങ്ങൾ അറബിലെ രാജ്യത്ത് നിന്നിട്ടേ അങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടിയാലേ പിന്നെ പുറം ലോകം കാണില്ല കേട്ടോ. നിങ്ങളെ ഭാര്യ ഷെറീനയാണ് ഈ പറയുന്നത്. ആഹാ, നീ എൻ്റെ നേർക്ക് അങ്ങനെ പറയാനായോ? കൊള്ളാലോ, അപ്പം നീ ചിലക്കാൻ തുടങ്ങിയില്ലേ? മറ്റേത് ഒന്നും അറിയാത്ത ഒരു സാധുവായിരുന്നു. കുറേയൊക്കെ കാലം നിങ്ങളെപ്പോലത്തെ ഓരോ കൂടെ ജീവിക്കുമ്പോഴേ അങ്ങനെയൊക്കെ പഠിച്ചു വരും. ഓട്ടോമാറ്റിക്കലി കുറച്ച് ധൈര്യവും കാര്യമൊക്കെ വരും. അതേ, നിങ്ങൾ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നാണ്. പിന്നെ നിങ്ങൾ പിന്നെ വല്ല കേസിലും പെട്ടിട്ട് വെറുതെ കിടന്ന് മോങ്ങാൻ നിൽക്കണ്ട. ആദ്യം തന്നെ പറഞ്ഞേക്കാം, എത്ര ക്യാഷ് ഉണ്ടായാലും എന്തൊക്കെ തന്നെ പദവികളുണ്ടായാലും അറബ് നാട്ടിലെ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അതിപ്പോൾ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പറഞ്ഞില്ലെന്ന് വേണ്ട. Shut up your mouths. ഷെറീനയുടെ നേരെ അതാ മനാഫ് വിരൽ ചൂണ്ടുന്നു. ഒരക്ഷരം മിണ്ടി പോകരുത്. മനാഫിന് ചില ഇഷ്ടങ്ങളുണ്ട്, അത് ഞാൻ പൂർത്തിയാക്കും. അതിലൊരുത്തനും തടസ്സം നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. ഹോ, ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ ചെയ്തോളി, അനുഭവിച്ചും ചെയ്തോളി. പഠിച്ചോനെ, ഈ വലിയ പണക്കാരെ കൂടെയൊക്കെ ജീവിക്കണേക്കാളും നല്ലത് ഏതെങ്കിലും കൂലിപ്പണി എടുത്ത് നടക്കണ ആൾക്കാരെ കൂടെ ജീവിക്കണ്. അങ്ങനെ ആകുമ്പോൾ മനസ്സമാധാനമെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ ഇത്ര കോടീശ്വരനായിട്ട് മനസ്സിന് ഒരു സമാധാനമില്ല എന്നും ഇങ്ങനെ ഓരോന്നുണ്ടാവും. രണ്ട് കുട്ടികളെ വിചാരിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കണത്. അല്ലെങ്കിൽ നിനക്ക് ഇറങ്ങി പോവാലോ വേണമെങ്കിൽ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ? പക്ഷേ എന്നെ മക്കളെ തൊട്ട് പോകരുത്. എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കന്നെ, അല്ല എന്താ ചെയ്യാ. അറബിയമ്മയുടെ മനസ്സിൽ ചില പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. എന്തൊക്കെ തന്നെയായാലും noorfathima നിൽക്കുന്ന സ്ഥലത്ത് ഒരിക്കലും മനാഫിനെ നിർത്താൻ പാടില്ല. മനാഫ് ഇങ്ങോട്ട് കയറുവാനാവുമ്പോഴേക്കും നൂർഫാത്തിമയെയും ഉസ്താദിനെയും നാട്ടിലേക്ക് അയക്കണം. അങ്ങനെ അവൾ ഇവിടെ ഉണ്ടെന്ന ധാരണയിൽ അവനെ ഇങ്ങോട്ട് ഒന്ന് ക്ഷണിക്കണം. അതൊക്കെയാണ് പ്ലാനിങ്. noorfathima ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അവൻ പെട്ടെന്ന് വരും, അതുറപ്പാണ്. ആ രാത്രിയിൽ നൂർഫാത്തിമയും ഉസ്താദും കിടക്കുമ്പോൾ noorfathima പറഞ്ഞു, നാഫിക്ക. എന്താ നൂർമോളെ? എനിക്ക് എന്തൊക്കെയോ ഒരു മനസ്സിനുള്ളിലെ ഒരു ഭയം തോന്നാണ്. എന്തിന്? എന്തിന് ഭയം? എൻ്റെ നെഞ്ചിൽ നീ ഇങ്ങനെ കിടക്കുമ്പോൾ നീ എന്തിനാണ് ഭയക്കുന്നത്? നാഫിക്ക, എനിക്ക് തോന്നാണ് എന്നും ഇതുണ്ടാവില്ലല്ലോ, ഈ ഒരു ഭാഗ്യം എന്നും എനിക്ക് കിട്ടില്ലല്ലോ, ഉസ്താദിൻ്റെ തൊട്ടടുത്ത് കിടക്കുവാനുള്ള ഭാഗ്യം. പല ദിവസങ്ങളിലും ഞാൻ ഒറ്റപ്പെടുമല്ലോ എന്നുള്ളൊരു ഭയം എന്നെ വല്ലാതെ അലട്ടുന്നു. എന്താ അതിനെ ഭയക്കാനുള്ളത്? ഉമ്മയുണ്ടാവില്ലേ, ഉപ്പയുണ്ടാവില്ലേ? ശരിയാണ്. എനിക്ക് നാഫിക്ക ഫോണൊന്നും വേണ്ടട്ടോ. അതെന്താ പെണ്ണെ നീ അങ്ങനെ പറയുന്നത്? അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കാനെന്തൊക്കെ? വേണ്ട, എനിക്ക് ഫോണ് വേണ്ട. ഫോണില്ലാത്ത ജീവിതമാണ് സമാധാനമുള്ള ജീവിതം. ഈ ഫോണിങ്ങനെ അടുത്തുണ്ടാകുമ്പോഴേ അത് എനിക്കൊരു പേടിയാണ്. ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് നോക്കുമ്പോഴും അതിലേക്ക് ഓരോ കോള് വരുമ്പോഴൊക്കെ എൻ്റെ കൈകാലുകൾ വല്ലാതെ തളരുന്നു. ആഹാ, എല്ലാവർക്കും ഫോണുള്ള ജീവിതമായിരിക്കും ഇഷ്ടം, ഇല്ലാത്തതാണോ നിനക്ക് ഇഷ്ടം? ഇല്ലെങ്കിൽ സമാധാനമായല്ലോ, നമുക്ക് നമ്മൾ നിസ്കാരം ഖുർആൻ പാരായണവും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോകാം. മറ്റേത് ഈ ഫോണെടുത്ത് അത് ശ്രദ്ധിക്കേണ്ടി വരും, അതിനു വേണ്ടി ഒരുപാട് ടൈം കളയേണ്ടി വരും. അങ്ങനെയൊക്കെ. അതില്ലെങ്കിൽ ഇനിയിപ്പോൾ അത്യാവശ്യം വീട്ടിൽ നിന്നൊക്കെ മമ്മക്കും പപ്പക്കൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മയുടെയോ നാഫിക്കയുടെയോ നമ്പർ കൊടുത്താൽ പോരെ? എനിക്ക് വേണ്ടേക്ക ഫോണൊന്നും.
Noorfathima, നീ എന്തോ ഒന്ന് ഭയക്കുന്നുണ്ട് ഇപ്പോഴും അല്ലേ? അതുകൊണ്ടല്ല, എന്നാലും എൻ്റെ പൊന്നു മോളെ, ഞാൻ ഉണ്ടല്ലോ നിൻ്റെ കൂടെ എപ്പോഴും. പിന്നെ നീ എന്തിനാ ഭയക്കുന്നത്? നാഫിക്ക, ഇനിയിപ്പോൾ എൻ്റെ ഡെലിവറിൻ്റെ സമയമാകുമ്പോൾ അത് സാധാരണയായ സ്ത്രീകൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവാറുള്ളത്? അവർ ഒറ്റയ്ക്കല്ലേ? ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പോഴേ ലാബ് റൂമിൽ വരെ ഹോസ്പിറ്റലിൽ ഭർത്താക്കന്മാരെ നിൽക്കണ സമയമാണിപ്പോൾ. ഇപ്പോഴെന്നല്ല, ആദ്യമേ ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിൽ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഉള്ള ഹോസ്പിറ്റലും ഉണ്ട്. സെപ്പറേറ്റ് റൂം, അതിൽ ഫാമിലിയെ കൊണ്ടുവരാം, ഭർത്താവിനെ പ്രവേശിപ്പിക്കാം. ഹേയ്, അതിലൊന്നും ഒരു പ്രോബ്ലംസും ഇല്ല. പിന്നെന്താ, ഈ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ എത്രയോ ആളുകൾ പ്രസവിക്കുന്നു. അവരുടെ ഭർത്താവും ഒക്കെ ആ റൂമിൽ തന്നെയാണല്ലോ, അവരുടെ കൂടെ തന്നെയാണ് കിടക്കാറുള്ളത് എല്ലാം. അതിനിപ്പോൾ എന്താ? ഹേയ്, എനിക്കതൊന്നൊരു വിഷയമേ അല്ല. എൻ്റെ noorfathima എൻ്റെ കൂടെ വേണം എപ്പോഴും, എനിക്കതാണ് ആഗ്രഹം. നൂർഫാത്തിമയുടെ മനസ്സ് സന്തോഷിച്ചു. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്കാക്ക് എന്നും ഈ ഒരു സ്നേഹം എന്നോട് തോന്നണ റഹ്മാനെ, ആമീൻ. അന്ന് അതാ നൂർഫാത്തിമയുടെ സ്വന്തം വീട്ടിൽ അവളുടെ മമ്മയും പപ്പയും ഓരോന്ന് ചർച്ച ചെയ്യുകയാണ്. അതെ ഇച്ചായ. എന്താടി? നമ്മളെ മോള് ഇപ്പോൾ സൗദി അറേബ്യയിലെത്തി. എന്തൊക്കെ തന്നെയായാലും നമ്മളെ മോള് ഭാഗ്യവതിയാണ്. കാരണം അവൾക്ക് കേരളത്തിലും സൗദി അറേബ്യയിലൊക്കെ എല്ലായിടത്തും ഒരേ സ്ഥാനം തന്നെയാണ്. അതെ, അവൾക്ക് അവിടെ ഒരു അറബി ഉമ്മ എന്ന് പറഞ്ഞ ഉമ്മ ഉണ്ടല്ലോ, ഭയങ്കര സ്നേഹമാണ്. അവിടേക്ക് എത്തിപ്പെടാന്നൊക്കെ പറഞ്ഞാൽ ഭാഗ്യമുള്ളവർക്കേ കഴിയുള്ളൂ. മേരി, ആ അറബി ഉമ്മയെക്കുറിച്ച് നിനക്കറിയോ? ഞാനും കേട്ടിട്ടുണ്ട്. അതായത് പാവപ്പെട്ട ആളുകൾക്ക് അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലമായ മക്കയിലേക്കും മദീനയിലേക്കൊക്കെ പോകുവാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ അത് പലർക്കും മുടങ്ങും. അങ്ങനെയുള്ളവർക്കൊക്കെ എല്ലാവർക്കുമുള്ള ക്യാഷൊക്കെ നൽകിയിട്ട് അവരെയൊക്കെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ആൾ അങ്ങനെ പോയിട്ടുണ്ട് എന്നൊക്കെ കേട്ടു. ആ, അങ്ങനെയാണല്ലേ. അപ്പം അത്രക്കും സഹായം ചെയ്യുന്നതാണല്ലേ അവർ. നമുക്കും ഒന്ന് പോകായിരുന്നു. എങ്ങോട്ട്? പുണ്യസ്ഥലത്തേക്കോ? അതല്ലേ, അതിനല്ലെങ്കിലും നമുക്കും ഒന്ന് അവിടെയൊക്കെ ഒന്ന്, ഞാൻ കണ്ടിട്ടില്ല അവിടെ സൗദി അറേബ്യ ഒന്നും. എത്രയോ ക്രിസ്ത്യൻസും ഹിന്ദുസൊക്കെ പോകാറുണ്ടല്ലോ. മേരി, നിനക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി നമുക്ക് പോകാം ഒരിക്കലേ, അവിടെയൊക്കെ കാണാലോ അല്ലേ? മേരി, നിനക്കെന്താ എന്തൊക്കെയാ തോന്നുന്നുണ്ടല്ലോ?
അല്ലേ? മോള് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ എന്തൊക്കെയോ അറിയാനുള്ളൊരു ആകാംക്ഷ, എന്തൊക്കെയോ മനസ്സിലാകണം, നമ്മുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുണ്ടോ എന്നൊക്കെ ഒരു തോന്നലൊക്കെ എനിക്കിങ്ങനെ വരികയാണ്. ആഹാ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? എന്തായാലും നമുക്ക് നോക്കുക. ഇച്ചായ, ശരിക്കും എനിക്ക് അവരുടെ ആ പുണ്യസ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല കൊതിയുണ്ട്. നമ്മുടെ മോള് നല്ല ഭാഗ്യവതിയാണല്ലേ? മക്കയിലും മദീനയിലൊക്കെ എത്തുകയെന്ന് വെച്ചാൽ പ്രവാചകനൊക്കെ ജനിച്ച സ്ഥലമല്ലേ അവിടെ? അതുപോലെ പ്രവാചകൻ മറഞ്ഞു കിടക്കുന്നതും അവിടെ തന്നെയല്ലേ? അതെ, അതൊക്കെ നിനക്കറിയോ? അല്ല, മോളന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞിരുന്നേ. സത്യം പറഞ്ഞാൽ എനിക്ക് മോളെ കാണാൻ കൊതിയാകണ്. മേരി, നിനക്ക് എന്തൊക്കെ തന്നെയാലും നമുക്കൊരിക്കൽ അങ്ങോട്ട് പോകാം, നിൻ്റെ ആഗ്രഹം പോലെ തന്നെ. ഇച്ചായ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അതായത് നമ്മുടെ മോള് ഫസ്റ്റത്തെ പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ ഫസ്റ്റത്തെ പ്രസവം സാധാരണയായിട്ട് സ്വന്തം വീട്ടിൽ ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് നമ്മളെ മോളെ വിട്ടു തരുമോ അവർ? മേരി, ഞാൻ നിന്നോടൊന്നും ഉണ്ടായതുകൊണ്ട് പറയല്ല. ശരിക്കും പറഞ്ഞാൽ നീ തന്നെയാണ് അവളുടെ മമ്മ. ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ അവൾ ഇസ്ലാം ദീന് സ്വീകരിച്ചതിന് ശേഷം അവളുടെ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് അവിടെ അറബ് നാട്ടിലുള്ള ആ ഒരു ഉമ്മ, അറബി ഉമ്മ എന്ന് പറയില്ലേ, അവരാണ് കുറേയൊക്കെ ചെയ്തത്. അതുകൊണ്ടൊരു പക്ഷേ അവർക്ക് ചിലപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും ഡെലിവറിയൊക്കെ അവിടെ ആക്കണം എന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ നമ്മളത് എതിർത്ത് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരണോ? നിൻ്റെ ഇഷ്ടം പോലെയാണ് കേട്ടോ. എനിക്ക് ഇച്ഛായ നല്ല ആഗ്രഹമുണ്ട്, എൻ്റെ മോളല്ലേ, ആകെ ഒന്നല്ലുള്ളൂ. അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും എവിടെ വെച്ചൊക്കെ തന്നെയായാലും എൻ്റെ മോളുടെ കൂടെ എനിക്ക് കുറച്ച് ദിവസമെങ്കിലും നിൽക്കണം. ആ ഫസ്റ്റ് ടൈമെങ്കിലും ആ ഒരു ഡെലിവറിയുടെ ആ ഒരു സമയത്ത്. അത് ഏതൊരു അമ്മയുടെയും ആഗ്രഹമാണ്. അതെ, തൻ്റെ മോൾ പ്രഗ്നൻ്റായ സമയം, പ്രസവത്തിൻ്റെ സമയം, അതൊക്കെ തൊട്ടടുത്ത് നിന്ന് കാണുക എന്നുള്ളത് വല്ലാത്തൊരു കൊതിയാണ് ഇച്ചായ, അമ്മയായ എനിക്ക്. ആഹാ, നിനക്ക് അതിനുള്ള കൊതിയുണ്ടല്ലേ? ഓക്കെ, അതുണ്ടാവുമല്ലോ, എനിക്കുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോഴത് 5 മാസമല്ലേ ആയിട്ടുള്ളൂ, ഇനിയും 4 മാസം ഉണ്ടല്ലോ. എന്തൊക്കെയാണ് അവരുടെ പ്ലാനിങ് ആദ്യം നമുക്ക് നോക്കാം. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ പറയാം, അതായിരിക്കും നല്ലത് അല്ലേ? ഇച്ചായ, ആയിക്കോട്ടെ, എനിക്കതിന് കുഴപ്പമില്ല. അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നടന്നോട്ടെ. കാരണം നമ്മളെ മോളെ നല്ല രീതിയിലാണ് അവർ കെയർ ചെയ്യുന്നത്. അതുകൊണ്ടൊരു പ്രശ്നം ബുദ്ധിമുട്ടില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മോൾക്ക് നല്ലൊരു ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. അറബ് നാട്ടിലെത്തിപ്പെട്ടതും അവിടെ നിന്ന് ഒരു അറബി ഉമ്മ ഏറ്റെടുത്തതും. പിന്നെ അതേടി, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ നിൻ്റെ ആങ്ങളമാരൊക്കെ ഒന്നങ്ങ് ഒതുങ്ങില്ലേ? മറ്റത് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അത് ഇച്ചായ, ഞാൻ അവൾക്ക് സപ്പോർട്ടായി എന്നറിഞ്ഞപ്പോൾ പിന്നെ ആങ്ങളമാർ അത്ര സ്ട്രോങ് ആയിട്ടില്ലായിരുന്നു. അന്ന് എനിക്ക് ഫസ്റ്റ് ടൈം തീരെ ഇഷ്ടമല്ലായിരുന്നു. അതൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിയിരുന്നു. അയൽവാസിയായ ആ ഫ്രാൻസിസ്, അമേരിക്കയിൽ ജോലിയുള്ള അവന്, അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ സ്വപ്നങ്ങൾ. എടി, അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആ ഫ്രാൻസിസ് അല്ലേ, അവൻ്റെ സ്ഥിതിഗതികൾ എന്താ നിനക്കറിയോ? ശരിയാണ്, ക്യാഷ് ഉണ്ടാവും. പക്ഷേ ക്യാഷ് മാത്രം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഒരു പെണ്ണിൻ്റെ ജീവിതം പൂർണ്ണമാവുന്നില്ല. അവർക്ക് അവരുടെ ജീവിതത്തിൽ കെയറിങ് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. തന്നെ ഒരാൾ സംരക്ഷിക്കുവാനുണ്ട്, തന്നെ ഒരാൾ സ്നേഹിക്കുവാനുണ്ട് എന്നുള്ള ആ ഒരു മനസ്സമാധാനം, ആ ഒരു ചിന്ത വരുമ്പോഴാണ് ഒരു പെണ്ണ് എപ്പോഴും സംതൃപ്തിയാവുന്നത്. അല്ലാതെ ഒരിക്കലും ഫ്രാൻസിസിനെ പോലെ അമേരിക്കയിലെ പൂത്ത ക്യാഷ് ഉണ്ടെന്ന് കരുതിയിട്ടേ ഒരിക്കലും നമ്മളെ മോൾക്ക് സമാധാനം കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താ, അവൻ ഒരുപാട് ഗേൾ ഫ്രണ്ട്സാണുള്ളത്. വിവാഹം കഴിച്ചിട്ടില്ല എങ്കിലും ഗേൾ ഫ്രണ്ട്സ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ തെറ്റായ രീതിയാണ്. അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ ബൈബിളിൽ തന്നെ നീ വായിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണം എന്നുള്ളത്. ഫ്രാൻസിസിന് ഒരുപാട് ക്യാഷുണ്ട്, അവൻ്റെ കൂടെ ഒരുപാട് ഗേൾ ഫ്രണ്ട്സും ഉണ്ട്. അങ്ങനത്തെ ഒരാളെ കൊണ്ട് നമ്മളെ മോളെ കല്യാണം കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ മേരി നിന്നെക്കൊണ്ട് കഴിയുന്നു? ഇച്ചായ, അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അവൻ്റെ അമ്മച്ചി വന്ന് പറഞ്ഞു ഒരുപാട് ക്യാഷുണ്ട്, നല്ല സാലറിയാണ്, അതുപോലെ തന്നെ നല്ല ജോലിയാണ്, എപ്പോൾ വേണമെങ്കിലും വരാം, അവിടെ ഫാമിലിക്ക് സെറ്റിൽഡ് ആവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ മോളെ അവരിങ്ങനെ ചോദിക്കുകയാണേ, റീന മോളെ ഞങ്ങൾക്ക് തരുമോ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചിട്ടേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മോൾക്ക് സുഖമാവും എന്ന് ഞാൻ കരുതി. അതാണ്, അതേ സുഖമാവും, ക്യാഷിൻ്റെ സുഖം ഉണ്ടാവും, പക്ഷേ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. ഇപ്പം എന്ത് സുഖാടി നമ്മുടെ മോൾക്ക്. എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനാണ് അവൾക്ക് കിട്ടിയത്. അതേ, അങ്ങനെയുള്ള ഭർത്താക്കന്മാർ, അതായത് അവരെന്ന് വെച്ചാൽ അവരുടെ മത നിയമങ്ങൾ പഠിപ്പിക്കുന്ന ആളാണ്. ഈ മത നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആളെ ഭർത്താവായി കിട്ടിയാൽ അവർക്കറിയാം ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെണ്ണിനോട്, ഭാര്യയോട്, ഉമ്മയോട് ഏതെല്ലാം രീതിയിൽ പെരുമാറണം എന്നുള്ളത്. അതുകൊണ്ട് അതിനനുസരിച്ചേ അവർ പെരുമാറുകയുള്ളൂ. അവിടെ ഒരു പ്രശ്നങ്ങൾ വരില്ല. കാരണം ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കും, അമ്മക്ക് കൊടുക്കേണ്ട സ്നേഹം അമ്മക്ക് കൊടുക്കും, സഹോദരിമാർക്ക് കൊടുക്കേണ്ട സ്നേഹം സഹോദരിമാർക്ക് കൊടുക്കും. അങ്ങനെയാണ്, അവർക്കതെല്ലാം അറിയാം. അതുകൊണ്ട് ആ നിയമത്തിനനുസരിച്ചൊക്കെ അവർ ജീവിക്കുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്ക് തൻ്റെ മകനെ കിട്ടണം അങ്ങനത്തെ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എൻ്റെ ഭർത്താവിനെ കിട്ടണം ആ ഒരു രീതിയിലുള്ള ചിന്താഗതിയും കാര്യങ്ങളൊന്നും അവർക്കുണ്ടാവില്ല, അവരതൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ അവരത് സോൾവ് ചെയ്യും. അങ്ങനെയാണ്. പിന്നെയെന്ന് വെച്ചാൽ അങ്ങനത്തെ മതപണ്ഡിതരായാൽ തന്നെ അവർക്ക് അവരുടെ ഭാര്യമാരുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനമായിരിക്കും. കാരണം എന്താ, തെറ്റുകളിലേക്കൊന്നും അവർ പോകില്ല. നമ്മുടെ സാധാരണക്കാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യാൻ പോകും, പക്ഷെ അത് അവർക്കൊരു വിഷയമല്ല. പക്ഷേ പണ്ഡിതനായ ഒരാൾ അങ്ങനെ തെറ്റുകളിലേക്കൊക്കെ പോവുക എന്നൊക്കെ പറയുമ്പോൾ ഹേയ്, ഒരിക്കലും അവരത് ചെയ്യില്ല. നല്ല രീതിയിൽ ദൈവത്തെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും എങ്ങനെ ബഹുമാനിക്കണം, പെരുമാറണം എന്നുള്ള കാര്യം അവർക്കറിയാം. നമ്മുടെ മോള് എന്തുകൊണ്ട് ഭാഗ്യവതിയാണ്, നല്ലൊരാളെയാണ് നമ്മുടെ മോൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഫ്രാൻസിൻ്റെ കൂടെ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മോള് എപ്പോഴും ഓടിപ്പോന്നേനെ. അവൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല അമ്മച്ചി, അവൻ്റെ കൂടെ നിൽക്കാൻ പ്രയാസമാണ് അമ്മ, പ്രയാസമാണ് പപ്പ, അവന് പല രീതിയിലുള്ള തെറ്റുകളും ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോള് അവൻ്റെ കൂടെ ജീവിക്കില്ല, അതെനിക്കറിയാം. പിന്നെ മേരി, ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ മോള് റീന മോള് ഒരിക്കലും തെറ്റായ രീതിയിൽ അവൾ ജീവിക്കൂല എന്നുള്ളത്. അവൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ തന്നെ നല്ല ആളുകളെ കണ്ടുപിടിക്കുള്ളൂ. അതുപോലെ നല്ലൊരു ബെസ്റ്റായ ആളെ തന്നെ അവൾക്ക് കിട്ടിയല്ലോ. അതെ, മതപണ്ഡിതനായ നാഫി usthad എന്നാണ് അവൻ്റെ പേര്. എന്തായാലും നമ്മുടെ മരുമകനായും അങ്ങനെ ഒരു മതപണ്ഡിതൻ, ഇസ്ലാമിക മതപണ്ഡിതനെ കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കണം നമ്മൾ. നല്ലൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
നൂർഫാത്തിമയുടെ മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മേരി നീ കരയുന്നത്? ഹേയ്, കരയല്ലേ.
ഇച്ചായ, ആദ്യമൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളെയൊക്കെ ചീത്ത പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ?
എൻ്റെ റീനമോളെയാണെങ്കിലും അങ്ങനെ തന്നെ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിൻ്റെ സങ്കടം സഹിക്കാൻ കഴിയായിട്ട്. അതെ, സ്വന്തം മതം വിട്ടിട്ട് മറ്റൊരു മതം സ്വീകരിച്ചവൾ, കർത്താവിനെ ഉപേക്ഷിച്ച് പോയവൾ, അങ്ങനെയൊക്കെയായിട്ട് അന്ന് ഒരുപാട് ഞാൻ പിണങ്ങിയിരുന്നില്ലേ? എൻ്റെ വീട്ടിലേക്ക് പോയിരുന്നില്ലേ? എനിക്കൊരു മാനസിക രോഗിയെ പോലെ ആകെ ടെൻഷനായില്ലേ? പക്ഷേ നമ്മുടെ പൊന്നുമകൾ അവൾ ഗർഭിണിയാണ് എന്നുള്ളൊരു വാർത്ത അറിയുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു സ്വപ്നം കണ്ടു ഇച്ചായ. ആ സ്വപ്നം ഞാൻ പറഞ്ഞതല്ലേ? അതെ, വെള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നല്ലൊരു സുന്ദരനായ ഒരു പുരുഷൻ ഒരു കൈക്കുഞ്ഞുമായി ദാ എൻ്റെ അടുക്കിലേക്ക് വരിക. മനോഹരമായൊരു കുഞ്ഞാണത്. ആ കുഞ്ഞിനെ ഞാൻ വാരി പുണരുകയാണ്. ഇച്ചായ, അങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടതായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ, നീ അന്ന് പറഞ്ഞിരുന്നു. ഇച്ചായ, അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് ആ ഒരു വാർത്ത ഞാൻ അറിഞ്ഞു, നമ്മുടെ റീനമോളെ ഗർഭിണിയാണ് എന്നുള്ള കാര്യം.
സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം പോയി. എങ്ങോട്ടെന്നാണ് അറിയില്ല. ആ ഒരു കുഞ്ഞിനെ സ്വീകരിക്കുവാനുള്ള ആ ഒരു മനസ്സ് തുടിക്കുകയാണ് ഇച്ചായ. എൻ്റെ മനസ്സ് ഓരോ ദിവസവും അങ്ങനെ തന്നെ. അതോടുകൂടി ഇച്ചായ എൻ്റെ എല്ലാ ദേഷ്യം പോയി. എൻ്റെ മോളോട് എനിക്ക് സ്നേഹമായി. അതെ, എൻ്റെ മരുമകനോടും സത്യമായിട്ടും. മേരി, അതുകൊണ്ട് നിൻ്റെ അസുഖമൊക്കെ മാറിയല്ലോ. അതേ ഇച്ചായ, ദൈവം അവൻ എല്ലാം കാണുന്നുണ്ടല്ലോ. നൂർഫാത്തിമയുടെ പപ്പ മമ്മയുടെ മുടിയിഴകളിലൂടെ തഴുകി. എൻ്റെ മേരി, സത്യം പറഞ്ഞാൽ നീ ആ ഒരു സമയത്ത് ഒരു ഭ്രാന്തിയെ പോലെയായിരുന്നു. ആകെ ഒന്നും ശ്രദ്ധിക്കാതെ, നിൻ്റെ ശരീരം ശ്രദ്ധിക്കാതെ, നിൻ്റെ മുടി ശ്രദ്ധിക്കാതെ, മൊത്തത്തിൽ എനിക്ക് ടെൻഷനായിരുന്നു. അന്ന് നിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ വല്ലാത്തൊരു അസുഖക്കാരിയെ പോലെയായിരുന്നു. പക്ഷേ ഇന്ന് നീ തികച്ചും സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, മനോഹരമായിട്ടുണ്ട്. ഇച്ചായ, എല്ലാം നമ്മുടെ മോളുടെ സൗഭാഗ്യം കൊണ്ടാണ് എനിക്കിങ്ങനെ സന്തോഷം വന്നത്. മമ്മ പപ്പയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മേരി, ഇനി സങ്കടപ്പെടരുത് കേട്ടോ. ഹേയ് ഇല്ല ഇച്ചായ, ഇനി ഒരിക്കലും ഞാൻ സങ്കടപ്പെടില്ല. നമ്മൾക്ക് ദൈവം തന്ന ഐശ്വര്യമാണ്. നമ്മുടെ കുഞ്ഞിപ്പോൾ അടുത്ത് വരുമല്ലോ, അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ഇച്ചായ. നൂർഫാത്തിമയുടെ പപ്പയുടെയും മമ്മയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.